3771 വോട്ടുകൾക്ക് ആര്യാടൻ ലീഡ് ചെയ്യുന്നു. 3771 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു. ആര്യാടൻ ഷൗക്കത്ത് വലിയൊരു കുതിപ്പെടുത്തു എന്ന് പറയാം. 1200 വോട്ടിനെങ്കിലും കുതിപ്പെടുത്തുന്നതാണ് കാണേണ്ട കാര്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 3771 വോട്ടിന് ലീഡെടുക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന് ശുഭകരമായ ഒരു ഒരു തിരിച്ചുവരവ് സാധ്യമായോ എന്നാണ് നമ്മളിപ്പോ ഉറ്റുനോക്കുന്നത്.
അതായത് നാല് റൗണ്ട് എണ്ണിക്കഴിയുമ്പോൾ 3771 വോട്ടിന്റെ ലീഡുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നില.
നാലാം റൗണ്ട് പൂർത്തി
ആര്യാടൻ ഷൗക്കത്ത് 4225 വോട്ട് നേടിയിട്ടുണ്ട് നാലാം റൗണ്ടിൽ. സ്വരാജ് 3388 വോട്ട്, അൻവർ 1420 വോട്ട്, BJP 338 vote. നാല് റൗണ്ടിന്റെ വോട്ടെണ്ണൽ പൂർത്തിയായിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് അവിടെ 4225 വോട്ട് നേടി. സ്വരാജ് 3388, അൻവർ 1420, BJP കേവലം 338 വോട്ട്. നാല് റൗണ്ട് പൂർത്തിയായി അഞ്ചാം റൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. നാല് റൗണ്ട് പൂർത്തിയാകുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് 3771 മാത്രമാണ്. അഞ്ചാം റൗണ്ടിൽ അഞ്ച് റൗണ്ട് പൂർത്തിയാക്കി കഴിയുമ്പോൾ ഒരു 5500 വോട്ടിന്റെ ലീഡാണ് UDF പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത്ര എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ മൂത്തേടം വഴിക്കടവിൽ ഉണ്ടാക്കിയ ഡാമേജ് ഏറെക്കുറെ പരിഹരിക്കുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച്. കാരണം അത്ര മോശമല്ല ഇപ്പോഴത്തെ ലീഡ് നില. 3771 എന്നുള്ളത് അത്ര മോശമല്ല എന്നും കാണാം. പക്ഷേ ടോട്ടൽ വോട്ടുകൾ നോക്കുമ്പോൾ m swaraj തൊട്ടു പുറകെ തന്നെയുണ്ട്. 19,849 വോട്ട്, 16,078 വോട്ട്, അങ്ങനെ തൊട്ടു പുറകെ തന്നെയുണ്ട്. പക്ഷേ എങ്കിൽ പോലും കുറെ കൂടി ഒരു വലിയ ലീപ്പ് മൂത്തേടം എണ്ണിക്കഴിയുമ്പോൾ ഉണ്ടാക്കിയാൽ മാത്രം. അഞ്ചാം റൗണ്ട് വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുണ്ട്. അഞ്ചാം റൗണ്ട് കൂടി പൂർത്തിയാകുമ്പോൾ നമുക്ക് ഏറെക്കുറെ ഒരു ചിത്രം തെളിയും. UDF കാര്യമായി ആശങ്കപ്പെടേണ്ടതുണ്ടോ, അതല്ല സ്വരാജാണോ ആശങ്കപ്പെടേണ്ടതെന്നുള്ളത്. ഈ റൗണ്ട് വളരെ നിർണായകമാണ്. കാരണം ഈ റൗണ്ടിൽ 5000 വോട്ടിലധികം ആര്യാടൻ ഷൗക്കത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ റൗണ്ടിൽ 5000-ത്തിനടുത്തേക്ക് UDFന് എത്താൻ കഴിഞ്ഞാൽ, യെസ്, 5000 ലീഡ് കഴിയണം അഞ്ചാം റൗണ്ട് കഴിയുമ്പോൾ.
ഈ റൗണ്ട് പിന്നിടുമ്പോൾ ആകെ 5000 കടക്കാൻ കഴിയണമെന്ന്. യെസ്.
ഇപ്പോൾ.